ഹലോ, എല്ലാവരും തുടങ്ങുന്നു, സുഖമായിട്ടിരിക്കുന്നു അല്ലേ? Welcome to my YouTube channel Dublin English Mallu. ഇന്നത്തെ ദിവസം ഞാനൊരു നല്ല ചിന്തയോടുകൂടി ആവട്ടെ എന്ന് വിചാരിച്ച് തുടക്കം. നമ്മൾ കൃപാസനത്തിനെ കുറിച്ച് തന്നെയാണ് ഇനിയും സംസാരിക്കാൻ പോകുന്നത്. kripasanam എന്ന് പറയുന്ന വലിയൊരു പുണ്യഭൂമിയെ കുറിച്ച് സംസാരിക്കാൻ വാക്കുകൾ മതിയാവത്തില്ല അല്ലെ? നമുക്ക് ഇഷ്ടംപോലെ സംസാരിക്കാനുണ്ട് കൃപാസനത്തെക്കുറിച്ച് അല്ലേ? കൃപാസനത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയ ഒത്തിരി പേരുണ്ട്. അപ്പോൾ കൃപാസനത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും സംസാരിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നുകയാണ്. ഇന്നത്തെ ദിവസം നമ്മൾ പറഞ്ഞ കുറച്ചാളുകൾ നമ്മൾ യൂട്യൂബിലെ വീഡിയോ കണ്ടിട്ട് ശേഷം അവർ മെസ്സേജ് വിടാറുണ്ട്, ഞങ്ങൾക്ക് നിയോഗങ്ങളൊന്നും സാധിച്ച് കിട്ടുന്നില്ല, അല്ലെങ്കിൽ നിയോഗങ്ങൾ പ്രാർത്ഥിച്ചിട്ട് നിയോഗങ്ങൾ സാധിച്ച് കിട്ടുന്നില്ല. കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി OETയുടെ എക്സാമിന് വേണ്ടിയിട്ട് നിയോഗം അല്ല ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച്, അപ്പം അതിനെക്കുറിച്ച് അതിന് ഒന്നും സാധിച്ച് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വിഷമത്തോടു കൂടി സംസാരിക്കുന്ന രീതിയിൽ ഞാൻ നോട്ടീസ് ചെയ്തു. നമ്മൾ അങ്ങനെ ഉടമ്പടി എടുത്തിട്ട് നമുക്കൊന്നും സാധിച്ച് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഉടമ്പടി നന്നായിട്ട് പാലിക്കാതെ, അല്ലെങ്കിൽ ഉടമ്പടി പ്രകാരം അല്ലെങ്കിൽ ഉടമ്പടി നിബന്ധനകൾ പാലിക്കാതെ ചെയ്യുന്നതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ നമ്മളതിനോട് പൂർണ്ണമായിട്ട് നമ്മളതിനോട് എന്താ പറയുക, ഒരു ഓണസ്റ്റായിട്ടുള്ള ഒരു ഉടമ്പടി ആയിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നന്നായിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾക്ക് ചെയ്യാൻ പറ്റിയ വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ 6 നിയോഗങ്ങൾ നമ്മൾ ഉടമ്പടിയിൽ നമ്മൾ വെക്കുന്നുണ്ടല്ലേ. അപ്പം ഞാൻ പേഴ്സണലി ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഒരു ഫ്രണ്ട് നിഷ പറഞ്ഞിട്ടാണ്, നിഷിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിന് മുന്നേ, എനിക്ക് kripasanam ഇൻട്രൊഡ്യൂസ് ചെയ്ത ആളാണ് നിഷ. അപ്പം നിഷ എന്നോട് പറഞ്ഞിരുന്നു, നമ്മുടെ 6 ഉടമ്പടികൾ നമ്മൾ കൃപാസനത്തിൽ വെക്കുന്നുണ്ട്, അതുകൂടാതെ നമ്മൾക്കെപ്പോഴും ഒരു ഈ പ്രാർത്ഥനകളെല്ലാം സാധിച്ചു കിട്ടുക എന്നുള്ള ഒരു ലക്ഷ്യം നമുക്കെല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ പ്രാർത്ഥനകൾ ഒരു പേപ്പറിൽ നമ്മുടെ നിയോഗങ്ങൾ 6 നിയോഗങ്ങളും എഴുതിയതിന് ശേഷം നമ്മൾ പ്രാർത്ഥിക്കും. നമ്മളെല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന ആ ഒരു പുസ്തകമുണ്ടല്ലോ, നമ്മുടെ കൃപാസനത്തിൻ്റെ പ്രാർത്ഥനകളുടെ പുസ്തകം, ആ ഒരു പുസ്തകത്തിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന വെക്കുന്ന ആ ഒരു പേജിൽ ഈ ഒരു പേപ്പർ മടക്കി വെച്ച് എല്ലാ ദിവസവും പ്രാർത്ഥിച്ചതിന് ശേഷം മടക്കി വെക്കുക. അങ്ങനെ നമ്മൾ ആ ഒരു പീരീഡ് ഫുള്ള് ആ ഒരു നിയോഗം ആ ഒരു പേജിനുള്ളിൽ മടക്കി വെച്ച് നമ്മൾ ആ പുസ്തകത്തിൽ വെക്കുക എന്നുള്ളത് ഒരു നല്ല കാര്യമാണെന്ന് പറഞ്ഞു. ഞാനതുപോലെ ചെയ്തിരുന്നു കേട്ടോ. അപ്പം നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്തും അല്ലാത്ത സമയത്തും നമ്മുടെ പ്രാർത്ഥന അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഇരിക്കുന്നത്. അവർ മടക്കി പേപ്പറിൽ നന്നായിട്ട് വൃത്തിയായിട്ട് എഴുതി മടക്കി വെച്ച് അതിനെ ധ്യാനിച്ച് പ്രാർത്ഥിച്ച് അങ്ങനെ ചെയ്ത് നോക്കാം. അത് നല്ലൊരു ഇതായിട്ട് എനിക്ക് തോന്നി. കാരണം ഞാൻ അതുപോലെ തന്നെ പാസ്പോർട്ടും ഈ പ്രാർത്ഥനയും ഞാനതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം അത് എൻ്റെ ഒരു വിശ്വാസം, അവർ പറഞ്ഞ എനിക്ക് കിട്ടിയൊരു വിശ്വാസമാണ്. ഞാൻ ആ വിശ്വാസം അതുപോലെ തന്നെ ചെയ്തു. അപ്പം എൻ്റെ കാര്യങ്ങളെല്ലാം ദൈവം അനുഗ്രഹിച്ച് എല്ലാ കാര്യങ്ങളും നടന്ന് കിട്ടി. അപ്പം നമ്മൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാം. നമ്മുടെ പ്രാർത്ഥനകൾ എഴുതി നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മൾ സാധാരണ കേട്ടിട്ടില്ലേ, ഈ യെല്ലോ പേപ്പറിൽ നമ്മൾ റെഡ് പെന്നും കൊണ്ട് എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു എന്താ പറയുക, അത് സാധിച്ച് കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പോസിറ്റീവ് തോട്ട്സ് നമുക്കുണ്ടാവും അല്ലേ, അതിനെക്കുറിച്ച്, ആ ഒരു ടോപ്പിക്കിനെ കുറിച്ച് നമ്മൾ കുറേ ഹാർഡ് വർക്ക് ചെയ്യും അതിന് വേണ്ടിയിട്ട്. അപ്പം അങ്ങനെയുള്ളൊരു ഇതാണെന്ന് വേണമെങ്കിൽ പറയാം. സോ നമ്മൾ നമ്മുടെ പ്രാർത്ഥനാ പുസ്തകം എന്ന് പറയുമ്പോൾ നമുക്ക് ദൈവത്തിൻ്റെ ഒരു പുസ്തകമാണല്ലോ. അപ്പം അതിനുള്ളിൽ നമുക്ക് നമ്മുടെ വിശ്വാസം അനുസരിച്ച് നമ്മളങ്ങനെ ചെയ്ത് പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടും എന്നുള്ള വിശ്വാസത്തിലാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പം നമ്മുടെ പ്രാർത്ഥനയുടെ തീവ്രതയും നമ്മുടെ ആത്മാർത്ഥതയും പ്രാർത്ഥനയിലുള്ള ആത്മാർത്ഥതയൊക്കെ വർദ്ധിച്ച് നമുക്ക് ആ കാര്യങ്ങൾ സാധിച്ച് കിട്ടും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുപോലെ എനിക്ക് പറഞ്ഞു തന്ന ആളുടെ വിശ്വാസം അങ്ങനെയായിരുന്നു. അപ്പം ഞാനത് ആ പറഞ്ഞു തന്ന പോലെ തന്നെ ഞാൻ ചെയ്യുകയും ചെയ്തു കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ട്രൈ ചെയ്യാം. ഞാൻ ഇന്നലെ നമ്മുടെ കാനഡയിൽ നിന്ന് വിളിച്ച നമ്മുടെ ചേച്ചിയുണ്ട്, സ്ഥിരം പുള്ളി കോൺടാക്ട് ചെയ്യുന്നത്. അപ്പോൾ ചേച്ചിയോട് ഞാനിതുപോലെ പറഞ്ഞു കൊടുത്തു, അങ്ങനെ ചെയ്യുക, അങ്ങനെ പ്രാർത്ഥന എഴുതിയിട്ട് വെച്ച് നോക്കി ചെയ്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾക്ക് അങ്ങനെ ചെയ്ത് നോക്കാം, അങ്ങനെ ചെയ്ത് നോക്കി പ്രാർത്ഥിക്കാം കേട്ടോ. സോ അപ്പോൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന സമയത്ത് അങ്ങനെ ചെയ്താൽ മതി. അങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കുമെന്ന് എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒന്ന് ഫോളോ ചെയ്യുന്നത് നല്ലതായിരിക്കും. കൃപാസനം നമ്മൾ എടുക്കുന്ന നിയോഗം അല്ലെങ്കിൽ എടുക്കുന്ന ഉടമ്പടി നമ്മൾ പാലിക്കേണ്ടത്, പൂർണ്ണമായിട്ട് പാലിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതല്ലാതെ അത് ഹാഫായിട്ട് പാലിച്ചുകൊണ്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരു പക്ഷെ നമ്മുടെ കാര്യങ്ങൾ നടന്നു കിട്ടിയെന്ന് വരത്തില്ല. നമ്മളത് പൂർണ്ണമായിട്ട് പാലിച്ച് നമ്മൾക്ക് ഏറ്റവും ആത്മാർത്ഥമായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുമോ അത്രയും ആത്മാർത്ഥമായിട്ട് നമ്മൾ ഉടമ്പടിയിൽ ചെയ്യുന്നത് നമുക്ക് ഉടമ്പടി നിയോഗങ്ങൾ സാധിച്ചു കിട്ടുന്നതിനും അതുപോലെ തന്നെ നമുക്ക് അത് വലിയൊരു അനുഭവമാകുന്നതിനും നമുക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമായിരിക്കും. അപ്പോൾ നമ്മൾ ഉടമ്പടി ചെയ്യുമ്പോൾ അതിൻ്റെ 100% വരാൻ ശ്രമിക്കുക. നമുക്ക് ചെയ്യാവുന്നതെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്ത് നമുക്ക് ഉടമ്പടിയുമായിട്ട് യോജിച്ച് പോകാൻ സാധിക്കുമോ അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നോക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ആവശ്യം ആക്ച്വലി. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പം നമുക്ക് ദൈവത്തിൻ്റെ ഒരു സഹായം നമുക്ക് എപ്പോഴും ഉണ്ടാവും. ദൈവം നമ്മുടെ കൂടെ ഉണ്ടാവും. മാതാവും നമ്മുടെ കൂടെ നിന്ന് നമ്മുടെ കാര്യങ്ങൾ കൈപിടിച്ച് നടത്തുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതിലൊരു വിഷയം നമ്മൾ വിചാരിക്കരുത്. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഉടമ്പടിയിൽ പൂർണ്ണമായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതല്ലാതെ ഉടമ്പടിയിൽ നമ്മൾ എടുത്തിട്ട് ഉടമ്പടിയുടെ കാര്യങ്ങൾ നടന്നു കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ പ്രാർത്ഥന നിർത്തുകയോ ഒന്നും ചെയ്യരുത്. കാരണം ചില കാര്യങ്ങൾ നടന്നു കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് കുറേ ടൈം എടുക്കും. അതല്ലാതെ അല്ലേ, കുറച്ച് ടൈം എടുത്താണ് നമുക്ക് സാധിച്ചു കിട്ടത്തുള്ളൂ ഒരു പക്ഷേ.
അതല്ലാതെ നമ്മൾ ആ ഉടമ്പടി പീരീഡിനുള്ളിൽ നിന്നുകൊണ്ട് സാധിച്ചു കിട്ടുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു ഇത്. ബട്ട് എങ്കിൽ കൂടിയും ചില ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ ഒരു വിസ പ്രോസസ്സിങ്ങിനൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനൊരു ടൈം പീരീഡ് പറഞ്ഞിട്ടുണ്ടാവും നമ്മൾക്ക്, അല്ലേ? ഇപ്പം നമ്മൾക്കൊരു 90 ഡേയ്സ് നമുക്കിപ്പം എന്താ പറയുക, നമ്മുടെ ഉടമ്പടി പോകുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അതിന് മേളിലായിരിക്കും അതിൻ്റെ ടൈം ഫ്രെയിം പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ സാധിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ആ ഒരു ലീഗലായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള പേപ്പർ വർക്കുകൾ മുന്നോട്ട് നീങ്ങാനുള്ള കാര്യങ്ങൾ കുറച്ചും കൂടെ നീണ്ടായിരിക്കും കാര്യങ്ങൾ പോകുന്നത്. അപ്പം നമ്മൾക്കൊരു പക്ഷേ ഉടമ്പടിയുടെ ടൈം കഴിഞ്ഞിട്ടായിരിക്കും ഒരു പക്ഷേ ആ കാര്യങ്ങൾ നടന്നു കിട്ടുന്നത്. അപ്പോൾ ഒരിക്കലും പ്രാർത്ഥനകൾ നിർത്തരുത്, നമ്മൾ അത് നിർത്താതെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ OET പാസ്സായി ഇല്ല എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു പെൺകൊച്ച് നമ്മളോട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു, എൻ്റെ ഏട്ടാ എനിക്ക് ഇങ്ങനെ OET പാസ്സാവാൻ പറ്റിയില്ല, നമ്മുടെ നിയോഗങ്ങളെടുത്ത് അല്ല നമ്മുടെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞു. ഒരു പക്ഷെ നമ്മൾ കുറച്ചും കൂടെ ബെറ്റർ ആക്കി കൊണ്ടുവരാൻ, നമ്മുടെ ലാംഗ്വേജിലൊക്കെ കുറച്ചും കൂടെ ബെറ്റർ ആവാനുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ കുറച്ച് എന്തെങ്കിലുമൊക്കെ കാണും. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷെ നമുക്ക് ഉടമ്പടിയിൽ ഇതാ. അപ്പോൾ ഒരു പക്ഷേ ഇച്ചിരി കൂടെ ഹാർഡ് വർക്ക് എടുത്ത് ഒരിക്കലും പ്രാർത്ഥന നിർത്തരുതെന്ന് തന്നെയാണ് ആ മകളോട് എനിക്ക് പറയാനുള്ളത്. പ്രാർത്ഥന നിർത്താതെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥന ചൊല്ലി പോവുക. നമുക്ക് പറ്റുന്ന രീതിയിൽ എത്ര നാൾ ചെല്ലാൻ പറ്റുമോ അത്ര നാൾ ചൊല്ലി പ്രാർത്ഥിച്ചു പോവുക, ഉടമ്പടി പുതുക്കി പ്രാർത്ഥിച്ചു പോവുക. ഉറപ്പായിട്ട് നടന്ന് കിട്ടുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം നമുക്ക് കിട്ടിയ അനുഭവം വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പം ഒരിക്കലും പ്രാർത്ഥനകൾ നിർത്തരുത്, പ്രാർത്ഥനകൾ കണ്ടിന്യൂ ചെയ്ത് പോകണം. നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് ചെയ്യുന്ന പോസിറ്റീവായിട്ടെല്ലാം ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു പോവുക. നിങ്ങൾക്ക് വിജയം ഉറപ്പാണ്, വിജയം സുനിശ്ചയമാണ്. അതുകൊണ്ട് നിങ്ങൾ അതിൽ പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ ഇംഗ്ലീഷ് എക്സാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയും ഡിഫിക്കൽട്ടായിട്ടുള്ള എക്സാം, അത്ര എളുപ്പമുള്ളൊരു എക്സാം അല്ല ഒരിക്കലും. ഇപ്പോൾ എഴുതുന്നവർ ഇപ്പോൾ 100 പേര് എഴുതുന്നുണ്ടെങ്കിൽ അത് വളരെ കുറച്ച് പേര് മാത്രമേ പാസ്സാവുന്നുള്ളൂ, അല്ലേ? അപ്പോൾ അത്രയും ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു എക്സാമാണ്. നമ്മൾ ദൈവത്തെ കൂട്ടുപിടിച്ച് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പം അത് ദൈവം സാധിച്ചു തരും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഒരിക്കലും നിരാശപ്പെട്ടു പോകരുത്. നമ്മൾ ചെയ്യുന്ന ഉടമ്പടി പ്രാർത്ഥനകളും അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ചുള്ള പ്രാർത്ഥനകളും എല്ലാം നടത്തിക്കൊണ്ട് പോവുക. എല്ലാം നടന്നു കിട്ടും. അതുപോലെ തടസ്സങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബന്ധന പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ തടസ്സങ്ങൾ നമ്മൾക്ക് പല രീതിയിൽ വരാറുണ്ടല്ലേ? അതൊക്കെ ഉള്ള കാര്യം തന്നെയാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾക്ക് തടസ്സങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ബന്ധന പ്രാർത്ഥന ഈശോയുടെ മുന്നിൽ ചൊല്ലി പ്രാർത്ഥിച്ച് അപ്പം ദൈവം അത് മാറ്റിത്തരും തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പം അങ്ങനെയുള്ള ഡിഫിക്കൽട്ടീസ് നേരിടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ മെത്തേഡ് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുകയാണ്. നല്ലൊരു കൃപാസനം ചിന്തയോടുകൂടി ആവട്ടെ ഇന്നത്തെ ദിവസത്തിൻ്റെ തുടക്കം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കുറച്ചും കൂടെ ഒന്ന് ഗ്രോ ചെയ്തിരിക്കുകയാണ്. ഏകദേശം 1000 സബ്സ്ക്രൈബേഴ്സിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും വലിയ സപ്പോർട്ടും ഓരോരുത്തരുടെ വലിയ കരുതലുമാണ് എനിക്ക് അത്രയെങ്കിലും നേടാൻ സാധിച്ചത്. ഇതിലൂടെ ഇനിയും വചനങ്ങളും അതുപോലെ തന്നെ ഈശോയെ സംബന്ധമായ കാര്യങ്ങളും അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ കുറേ കൂടി ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. എല്ലാവരും നല്ല കമൻ്റ് ഇട്ട് ഒക്കെ കുറേ കാര്യങ്ങൾ അറിയിക്കാറുണ്ട്, കുറവുകളൊക്കെ പറഞ്ഞു തരാറുണ്ട്. അപ്പോൾ അതെല്ലാം ഒരു പോസിറ്റീവ് ചിന്തകളോട് എടുത്തുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എല്ലാവർക്കും തന്നെ സപ്പോർട്ടിന് ഒരുപാട് നന്ദി കേട്ടോ. Thank you so much. English double English Mallu Jason Louis.